Sabarimala യുവതീ പ്രവേശനത്തെ തുടർന്ന് സംഘപരിവാർ സംഘടനകൾ ആഹ്വാനം ചെയ്ത ഹർത്താലിൽ ആർ എസ് എസ് ആക്രമണത്തിനിരയായ കരീം മുസ്ലിയാർ അത്യാസന്ന നിലയിലാണ്. KASARAGOD ബായാർ പള്ളിയിലെ ഇമാമായ കരീം മുസ്ലിയാർ ബൈക്കിൽ വരുന്നതിനിടയിൽ ആർ എസ് എസ് പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നു. ബൈക്കിൽ നിന്നടിച്ച് താഴെ വീണ അദ്ദേഹത്തെ ഇരുമ്പ് പൈപ്പുകളും വടികളും ഉപയോഗിച്ച് ക്രൂരമായി ആക്രമിച്ചു. ബോധരഹിതനായ ഇമാം ഏറെ നേരം റോഡിൽ കിടന്നു. മുസ്ലിയാരെ നാട്ടുകാർ എത്തി ആശുപത്രിയിൽ എത്തിച്ചു. നില ഗുരുതരമായതോടെ മംഗലാപുരം യൂണിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. കരീം മുസ്ലിയാരെ ആക്രമിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ പ്രചരിച്ചതാണ്. ആയുധങ്ങളുമായി സംഘടിച്ചെത്തിയ ആർ എസ് എസ് സംഘം പള്ളിക്ക് നേരെയും ആക്രമണം നടത്തുന്നുണ്ട്. ഹർത്താലിന്റെ മറവിൽ സംഘപരിവാർ പ്രവർത്തകർ വേട്ടയാടിയത് നിരപരാധികളായ നിരവധി പേരെയാണ്. ഇത്തരക്കാർക്കെതിരെ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കാത്തതാണ് ഇവർക്ക് വീണ്ടും ആക്രമണങ്ങൾ നടത്താൻ പ്രേരണയാവുന്നത്. News desk, Public Kerala.